Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്ന ആ വലിയ സംഘർഷം അതിപ്പോൾ ലൈവിൽ അങ്ങോട്ട് പൂർത്തിയായതേ ഉള്ളൂ. പൂർത്തിയായി എന്ന് പറയാൻ കഴിയില്ല, അതിന്റെ അലയൊലികൾ അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രശ്നത്തിന്റെ കാരണം ഒരു പാത്രം കഴുകലാണ്. പാത്രം ഇന്നലെ രാത്രിയിൽ ഷാനവാസോ അനുമോളോ ആരോ കഴുകി വെച്ചതാണ്. പക്ഷേ ആ പാത്രത്തിനകത്ത് എവിടെയോ ഒന്ന് രണ്ട് പൊടിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വെസൽ ടീം പാത്രം കഴുകി വെക്കുന്നില്ല എങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കില്ല എന്ന് കിച്ചൺ ക്യാപ്റ്റനായ നെവിൻ ഉറച്ച നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിന് കട്ടയ്ക്ക് പിന്തുണയും നൽകിക്കൊണ്ട് ആര്യനും അക്ബറും നെവിന്റെ പിൻപിൽ അണിനിരന്നു. അതോടുകൂടി അവിടെ പ്രശ്നമാവുകയാണ്. പാത്രം കഴിഞ്ഞ രാത്രിയിൽ കഴുകി വെച്ചതാണ് എന്ന് അനുമോളും ഷാനവാസും. ഇല്ല, ഈ പാത്രം കഴുകിയേ പറ്റുള്ളൂ, നിങ്ങളിത് കഴുകിയിട്ടില്ല, കഴുകിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇത്രയും അഴുക്ക് വരില്ല. തുടർന്ന് അതേ ചൊല്ലി വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ്. പാത്രം ടെസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ഷാനവാസ് അടുക്കളയ്ക്കകത്തേക്ക് എത്തുന്നു. ഷാനവാസ് വന്നിട്ട് നോക്കിയിട്ട് പറയുകയാണ്, ഇത് ലെൻസ് വെച്ച് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല, ഒന്നോ രണ്ടോ പൊടി അവിടെ ഇവിടെയും പറ്റിപ്പിടിച്ചിരിക്കുന്നതിനാണോ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇത് പെയിന്റ് ആണ്, ഇത് പെയിന്റ് ഇളകി ഇളകി വീഴുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നു. അക്ബർ വന്ന് പറയുന്നു, ഇത് പെയിന്റ് അല്ല, ഇത് മുഴുവൻ അഴുക്കാണ് ഈ പറ്റിയിരിക്കുന്നത്. ഇത് സംസാരിച്ച് അവിടെ ആരംഭിക്കുകയാണ് പ്രശ്നങ്ങൾ. അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, സാധാരണ വെസൽ ടീം കഴുകി വെക്കുന്ന പാത്രം രാവിലെ സമയത്ത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുമ്പോൾ കിച്ചൺ ഡ്യൂട്ടിക്കാർ അതൊന്നുകൂടി ഒന്ന് കഴുകും, അതൊന്ന് ചെയ്താൽ മതിയല്ലോ, അല്പം വെള്ളം ഒന്ന് ഒഴിച്ച് അതൊന്ന് കഴുകി വിട്ട് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സൗകര്യമില്ല, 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 ചെയ്യില്ല. ഇത് പറഞ്ഞുകൊണ്ട് ആര്യനും നെവിനും കൂടി അനീഷിനെ ശക്തമായി പരിഹസിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ആ പെൺകുട്ടിക്ക് പണി കൊടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇത്തരം പരിപാടികളൊക്കെ കാണിക്കുന്നത്, ഇത് ശരിയല്ല, ഈ പാത്രം കഴുകി വെച്ചതാണ്, ഇത് കഴുകാൻ പറ്റില്ല. അത് ശരി, മൂത്തും നരച്ച് മുതുക്കടിച്ചിരിക്കുന്ന ഇവളാണോ പെൺകുട്ടി എന്ന് ചോദിച്ചുകൊണ്ട് അനുമോൾക്കെതിരെ ചാടി വീണ്ടും യുദ്ധത്തിന് പുറപ്പെടുകയാണ് നെവിൻ. അപ്പൊ രാവിലെ ഏറെക്കുറെ ഭക്ഷണം ഉണ്ടാക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ നൂറയ്ക്ക് മെഡിസിൻ കഴിക്കേണ്ടതാണ്, നൂറയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്. അതുകൊണ്ട് നൂറ വന്ന് ചോദിക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുവോ ഇല്ലയോ? ഇന്നലെ ഉണ്ടാക്കിയത് ഇവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്ത് കഴിച്ചു. ഇന്നലത്തെ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ നിഷേധിച്ചതാണ്, അത് അക്ബറിന് കൊടുക്ക്, അവനാണ് ഫുഡിന്റെ ആവശ്യമുള്ളത്. ഇത് പറഞ്ഞിട്ട് പാക്കറ്റിൽ നിന്നും മാവെടുത്ത്, ഗോതമ്പ് പൊടിയാണെന്ന് തോന്നുന്നു, അതെടുത്ത് പാത്രത്തിനകത്തേക്കിട്ട് നൂറ തനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ തയ്യാറാവുകയാണ്. ഈ സമയത്ത് നൂറ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഭക്ഷണം വേണ്ടത്, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് ഭക്ഷണം പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ അവരതിലേക്ക് പ്രവേശിക്കുന്നതിനെ തടയാൻ വേണ്ടി പെട്ടെന്ന് ഫ്രിഡ്ജ് തുറന്ന് അതിനകത്തുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ നെവിനും ആര്യനും കൂടി പെറുക്കി മാറ്റുകയാണ്. ഈ പെറുക്കി മാറ്റിയത് കവറിനകത്തിരിക്കുന്ന പാലും തൈരുമൊക്കെയാണ്. തുടർന്ന് അതേ ചൊല്ലി അവിടെ സംസാരം നടക്കുന്നുണ്ട്. ഈ സംസാരത്തിനിടയിൽ രണ്ട് കൈയിലും പാലും തൈരും അടുക്കി പിടിച്ചിരിക്കുകയാണ് നെവിൻ. അതിൽ നിന്നും ഒരെണ്ണം ഷാനവാസ് തട്ടിയെടുക്കുകയാണ്. ഷാനവാസിന്റെ കയ്യിൽ അത് എത്തി എന്ന് കണ്ടപ്പോഴേക്കും വല്ലാത്തൊരു ജാള്യതയായി പോയി നെവിന്. നെവിൻ ഉടൻ തന്നെ തന്റെ കയ്യിലിരുന്ന ആ കവറ് പാൽ, ഒരു ലിറ്ററിന്റെ സ്റ്റാൻഡിംഗ് പൗച്ച് പോലുള്ള ആ കട്ടിയുള്ള കവറിനകത്തിരിക്കുന്ന പാലാണ്, ആ പാലിന്റെ കവറ് അയാൾ കയ്യിൽ വെച്ച് അടിച്ച് പൊട്ടിക്കുന്നു. തുടർന്ന് കുറച്ച് പാല് ഷാനവാസിന്റെ മുഖത്തും തലയിലും ഒക്കെ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം കലി അടങ്ങാഞ്ഞിട്ട് ആ കവറ് അയാളുടെ മുഖത്തേക്ക് എറിഞ്ഞു പിടിപ്പിക്കുകയാണ്.
മുഴുവൻ പാല് പോയിട്ടില്ല, ഏകദേശം ഒരു ലിറ്ററിന്റെ കവറാണ്. പകുതി പാലെങ്കിലും അതിനകത്തുണ്ടാവും. കാരണം താഴെ വീണ് കിടക്കുന്ന പാല് കാണുമ്പോൾ അറിയാം ഒരു ലിറ്റർ പാലൊന്നും താഴെ വീണിട്ടില്ല. അപ്പോൾ പകുതിയോളം കവറിനകത്തുണ്ട്. ആ കവറിന് വെയിറ്റ് ഉള്ളതാണ്. ആ കവർ തൊട്ടടുത്ത് നിന്നുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് എറിഞ്ഞു പിടിപ്പിക്കുന്നു. ഏറുകൊണ്ട് അയാൾ മുട്ടുകുത്തി വീഴുകയാണ്. തുടർന്ന് അയാൾ കിച്ചണിൽ ചുരുണ്ടുകൂടി കിടക്കുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഉടൻ തന്നെ വിധി പ്രഖ്യാപനം വന്നു. അക്ബറും ആര്യനും കൂടി തീരുമാനമെടുത്തു കഴിഞ്ഞു, ഇത് ഡ്രാമയാണ്. അയാളുടെ കൈ വിറയ്ക്കുന്നുണ്ട്, അയാൾ ആകെ അസ്വസ്ഥനാകുന്നുണ്ട്. ഡ്രാമ ഡ്രാമ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ആഘോഷം ഇപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അയാളെ മറ്റുള്ളവർ പൊക്കിയെടുത്ത് കിച്ചണിൽ നിന്നും ആ പാലിന്റെ അഴുക്കിനകത്ത് കിടക്കുകയാണ്. അവിടുന്ന് എഴുന്നേൽപ്പിച്ച് മാറ്റിക്കൊണ്ടുപോയി ഹാളിൽ കിടത്തുന്നുണ്ട്. ഷാനവാസിൻ്റേത് ഡ്രാമയാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അയാൾ വെള്ളം ചോദിക്കുന്നുണ്ട്. വെള്ളം പെട്ടെന്ന് കൊണ്ട് കൊടുക്കുന്നു. എന്നാൽ ആ വെള്ളം അയാൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അയാൾക്ക് നെഞ്ചുവേദനയുണ്ടെന്ന് പറയുന്നു. ആകെ വല്ലാത്തൊരവസ്ഥ. ഉടൻ തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. പക്ഷെ കൺഫെഷൻ റൂമിലേക്ക് അയാൾക്ക് പോകാൻ പറ്റുന്നില്ല. അയാൾ അവിടെ വീണ് കിടക്കുകയാണ്. അവിടെ വന്നിട്ട് അയാളെ ഹെൽപ്പ് ചെയ്യുവാൻ വേണ്ടി ആര്യനും അക്ബറും എത്തുകയാണ്. നെവിൻ നോക്കി നിൽക്കുന്നു. ഡ്രാമയല്ലേ? പെട്ടെന്ന് ഡ്രാമയാണെന്ന് പറഞ്ഞ ആൾക്കാർ ഹെൽപ്പിങ്ങിന് വേണ്ടി വരികയാണ്. എന്തിനാണ് ഡ്രാമ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളിനെ അത് ഡ്രാമയാണെന്ന് വ്യക്തമായതിനു ശേഷം നിങ്ങൾ സഹായിക്കാൻ വരുന്നത്? അയാൾ കുറച്ച് കഴിയുമ്പോൾ ഡ്രാമ കഴിഞ്ഞ് എഴുന്നേറ്റ് പോവില്ലേ? നിങ്ങൾ എന്തിനാണ് അവിടേക്ക് വരുന്നത്? നിങ്ങൾ മാറിപ്പോയി നിങ്ങളുടെ പരിപാടി നോക്ക്. ഇല്ല, ഇവർ രണ്ടുപേരും സഹായിക്കാൻ വരുന്നു. ഇത് നൂറയെ ചൊടിപ്പിച്ചു. നൂറ അതിനെതിരെ പ്രതികരിച്ചു. ഉടൻ തന്നെ ആദിലയും അനുമോളും അത് ഏറ്റുപിടിക്കുകയാണ്. പിന്നീട് അവിടെ വലിയ ബഹളം നടക്കുകയാണ്. ഇതിനിടയിൽ ബിഗ് ബോസ് പറയുന്നു, എത്രയും പെട്ടെന്ന് ഷാനവാസിനെ നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരിക. കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഷാനവാസിനെ എല്ലാവരും കൂടി ചേർന്ന് പൊക്കുകയാണ്. ഈ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ആര്യനോട്, നീ വിട്, ഡ്രാമ കാണിക്കുകയാണ് അയാൾ, നീ എന്തിനാ സഹായിക്കാൻ വരുന്നെന്ന് ചോദിച്ചുകൊണ്ട് ആര്യന്റെ കൈ പിടിച്ചു മാറ്റുന്നു. ഈ സമയത്ത് ഒരു വലിയ ശബ്ദം കേൾക്കുന്നുണ്ട്. ആര്യനെ അടിച്ചു എന്നാണ് അവർ പറയുന്നത്. അനുമോളെയാണ് അടിച്ചത്. അനുമോൾ ആര്യനെതിരെ ശക്തമായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷേ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമേ ആകുന്നില്ല. ഇത്രയുമെല്ലാം അതിക്രമം കാണിച്ചിട്ടും നെവിൻ അവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. കൺഫെഷൻ റൂമിലേക്ക് ഷാനവാസിനെ കൊണ്ടുപോയി അകത്തേക്ക് കയറ്റുന്ന സമയത്ത് അകത്ത് കയറി ചെന്നും അയാൾ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച പിന്നെ കാണുന്നുണ്ട്. എന്തായാലും പുറത്തേക്ക് ഇറങ്ങി വന്ന എല്ലാവരെയും കൂടി തുടർന്ന് ബിഗ് ബോസ് ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നു. തുടർന്ന് അവിടെ ഇരുന്നു കൊണ്ട് അവസാനത്തെ വാണിങ് നെവിന് ബിഗ് ബോസ് കൊടുക്കുകയാണ്. അല്ല, നെവിൻ പുറത്തു പോകാൻ റെഡിയാണ്. നെവിൻ പറയുന്നുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രശ്നമുണ്ടായി ഹോസ്പിറ്റലിൽ അയാളെ അഡ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിലധികം ഹോസ്പിറ്റലിൽ കിടന്നാൽ അവൻ പുറത്തു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ പേരിൽ ഒരുപക്ഷെ ഫിസിക്കൽ അസോൾട്ടിന് കേസ് എടുത്തേക്കാം, അങ്ങനെ എന്നെയും പുറത്തു വിട്ടേക്കാം, നോ പ്രോബ്ലം, ഞാൻ പോകാൻ റെഡിയാണ്. അപ്പൊ രണ്ടും കൽപ്പിച്ചു നിൽക്കുന്ന ഒരാളിനെ നമുക്കിപ്പോ എന്ത് പറയാൻ സാധിക്കും? ഇതൊരു തരം ഭ്രാന്താണ്, ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയാത്ത വന്യമായ മൃഗീയമായ പെരുമാറ്റം. ഇനിയിപ്പോൾ ഷാനവാസ് ഇറങ്ങി വന്നതിന് ശേഷം അയാളുടെ തീരുമാനവും നിലപാടും എന്താണെന്ന് നമുക്കറിയില്ല. അയാൾ ഫിസിക്കൽ അസോൾട്ട് എന്ന രീതിയിൽ കംപ്ലൈന്റ് ചെയ്താൽ തീർച്ചയായിട്ടും പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വെച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി നല്ല ഒന്നാന്തരമായിട്ട് കുടഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്തതായി നെവിൻ പെരുമാറുന്നത് ഈയിടെയായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ചു പൊറുപ്പിക്കുകയുമില്ല. മനസ്സിലായോ? മനസ്സിലായി ബിഗ് ബോസ്. സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള ഇടമല്ല ഇത്. അതുകൊണ്ട് നെവിനോട് അവസാനമായി പറയുന്നു, നിങ്ങൾക്ക് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്. ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ആക്രമണം ആർക്കെങ്കിലും നേരെ നെവിൻ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടുന്ന് പുറത്താക്കുന്നതാണ്. അപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായി ഇതൊക്കെ ശാരീരിക ആക്രമണങ്ങളാണെന്ന്. വാർണിംഗ് കൊടുത്ത് അവിടെ നിർത്തുകയാണ്. എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക് കംപ്ലൈന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നവുമില്ലല്ലോ. ഈ സംഭവം ഇവിടെ നടക്കുമ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സീസൺ ഫോറിലേക്കൊന്ന് പോണം. ഡോക്ടർ റോബിൻ ഒരാളിനെ പിടിച്ചു തള്ളിയതാണ്, റിയാസ് എന്ന് പറഞ്ഞ ഒരാളിനെ. റിയാസ് അത് ഫിസിക്കൽ അസോൾട്ടിന്റെ വകുപ്പിലേക്ക് കൊണ്ടുവരികയും ഒന്നുകിൽ അവൻ അല്ലെങ്കിൽ ഞാൻ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. റോബിനെ പുറത്താക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും എന്നുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിലപാട് അയാളെടുത്തു. ആ നിലപാടിന്റെ മുൻപിൽ ഒടുവിൽ ബിഗ് ബോസിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. റോബിനെ പുറത്താക്കിക്കൊണ്ടാണ് അയാളുടെ പക അയാൾ തീർത്തത്. അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി വരുന്ന ഷാനവാസ് കൈക്കൊള്ളുന്ന നിലപാടെന്തായിരിക്കും? ആ നിലപാടിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുൻപോട്ട് പോവുക. ഇവൻ ഇവിടെ തുടരുകയാണെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ് അങ്ങനൊരു തീരുമാനം ഷാനവാസ് കൈക്കൊണ്ടാൽ തീർച്ചയായിട്ടും ബിഗ് ബോസിന് വഴങ്ങിക്കൊടുക്കേണ്ടി വരും. ഇല്ല എങ്കിൽ ബിഗ് ബോസിന് പല നീതിയാണ്, പലരോടും പലതരത്തിലുള്ള സമീപനങ്ങളാണ് എന്ന് തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ മുഖത്ത് നോക്കി പ്രേക്ഷകർക്ക് വിളിച്ചു പറയേണ്ടതായിട്ട് വരും. ബിഗ് ബോസ് വീണ്ടും നെവിനോട് പറയുകയാണ്, നെവിനോട് അവസാനമായി പറയുകയാണ്, ഇവിടെ നിന്ന് സ്വയം പുറത്തു പോകുന്നതും ഇവിടെ നിന്ന് പുറത്താക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ നീ ഇവിടെ വലിയ ആളൊന്നും അല്ല എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കോളാൻ തന്നെയാണ് പറയുന്നത്. വേണേ ചെവിക്ക് പിടിച്ച് തൂക്കിയെടുത്ത് ഇപ്പൊ എറിയാൻ ഞങ്ങൾക്ക് പറ്റും. യാതൊരു തരത്തിലുള്ള ശാരീരിക അതിക്രമങ്ങളും വെച്ചു പൊറുപ്പിക്കുവാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇത് ഫിനാലെ വീക്ക് കൂടിയാണ്. നെവിനോട് മാത്രമല്ല ബാക്കിയുള്ള എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. നിങ്ങൾ ഫിനാലെ വീക്ക് പോലും കാണില്ല എന്നുള്ള മുന്നറിയിപ്പും കൂടി ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ഒന്നും തിരിച്ചു ചോദിക്കുന്നില്ല ബിഗ് ബോസിനോട്, ഒരു ന്യായീകരണവും പറയാനില്ല. ബിഗ് ബോസ് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അയാൾ അത്തരത്തിലുള്ള തോന്നിയാസം കാണിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്, അങ്ങനെയൊന്നും പറയാനില്ല. എന്താടേ മിണ്ടാതെ നിൽക്കുന്നത്? ബാക്കിയുള്ളവരുടെയൊക്കെ മുഖത്ത് നോക്കി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ സംസാരിക്കുകയും അവരെ അടിച്ചു തിരുത്തുവാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന നിനക്കെന്താണ് അണ്ണാക്കിൽ പിരിവെട്ടിപ്പോയോ? നീ ന്യായം പറയ്, നിന്റെ ഭാഗത്തല്ലേ ന്യായമുള്ളത്. അപ്പോ കാണിച്ചത് തോന്നിയവാസമാണ് എന്നുള്ളത് അവന് മനസ്സിലായി. അത് ബിഗ് ബോസിനും മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസ് അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് ശാരീരിക അതിക്രമമാണ്, ഫിസിക്കൽ അസോൾട്ടാണ്, പുറത്ത് കളയുവാൻ തക്കവണ്ണമുള്ള ഗൗരവ സ്വഭാവമുള്ള കുറ്റമാണ്. ബിഗ് ബോസ് അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ വെളുപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം പുറത്തുള്ള പി ആർ ആർമിക്കാണ്. ഇനി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ഷോനവാസ്, ഷാനവാസ് അല്ല, ഷോനവാസിന്റെ ഷോ, അയാളുടെ നാടകം, ഇതാണ് അവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. പാവപ്പെട്ട നെവിനെ എല്ലാവരും കൂടി കടന്നാക്രമിക്കുന്നു. അയാൾക്കെതിരായിട്ട് അയാളെ പുറത്താക്കുവാനുള്ള ഗൂഢാലോചനകൾ നടന്നു. തന്ത്രപരമായിട്ട് അയാൾ ഡ്രാമ കാണിച്ചുകൊണ്ട് അവിടെ കിടന്നു. നെവിനെ പുറത്താക്കുവാൻ വേണ്ടി അയാളും കൂടെ ഉണ്ടായിരുന്നവരും ചേർന്ന് നടത്തിയ ഏറ്റവും വലിയ നാടകമായിരുന്നു ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങളുമായി ന്യായീകരണ തൊഴിലാളികൾ ഇനി സോഷ്യൽ മീഡിയയിൽ ഈ ആഴ്ച അങ്ങോട്ട് അണിനിരക്കാൻ പോവുകയാണ്. എന്തായാലും ആ പാവം പിടിച്ചവനോട് ബിഗ് ബോസ് വീണ്ടും കരുണ കാണിച്ചിരിക്കുന്നു. അവിടെ നിലനിൽക്കുവാനുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. എന്താണ് പ്രേക്ഷകർക്കെതിരെക്കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.